കാര്യം എഴുപത് ശതമാനം മലയാളികൾക്കെങ്കിലും സുപരിചിതമായിരിക്കുമല്ലോ. പേര് അല്ലു അർജുൻ. അല്ലു അരവിന്ദ് നിർമ്മല ദമ്പതികളുടെ മകൻ. കൂടുതൽ പറഞ്ഞാൽ അല്ലു രാമലിംഗയ്യയുടെ മകന്റെ മകൻ, അല്ലെങ്കിൽ തെലുങ്ക് സൂപ്പർ സ്റ്റാറായ ചിരഞ്ജീവി, പവൻ കല്യാൺ, രാംചരൺ തേജ എന്നിവരുടെ സ്വന്തം ജ്യേഷ്ഠന്റെ മകൻ. ഹിന്ദുവാണ്, കാപ്പു സമുദായക്കാരനാണ്. കാപ്പു സമുദായം എന്ന് വെച്ചാൽ ഇവിടുത്തെ നായർ സമുദായം. ഇത്രയും വിശദീകരിച്ചത് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം നാലാം തീയതി പുഷ്പ ടുവിന്റെ പ്രീമിയർ ഷോ കാണാൻ അല്ലു അർജുൻ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലെത്തി. അല്ലു അർജുൻ വരുന്നുണ്ട് എന്നറിഞ്ഞ തിയേറ്ററിൽ ആളുകൾ ഓടിക്കൂടി. തിക്കിലും തിരക്കിലും പെട്ട് രേവതി എന്ന സ്ത്രീ കൊല്ലപ്പെട്ടു. ഓ, എന്തൊരു ബഹളം! അല്ലുവിന്റെ വീട്ടിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ കല്ലേറ്. കൂടാതെ തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശവും കൊടുത്തു. അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തു, കസ്റ്റഡിയിൽ വെച്ചു. കോടതി ജാമ്യം കൊടുത്തിട്ട് പോലും പിറ്റേ ദിവസമാണ് അല്ലുവിനെ ജയിലിൽ നിന്ന് സ്വതന്ത്രമാക്കിയത്. അടുത്തത് പേര് ജോസഫ് വിജയ്. വിക്കിപീഡിയ പറയുന്നത് പ്രകാരം ഒരു പ്രത്യേക ജാതി. ക്രിസ്ത്യാനിയായ ജോസഫ് ചന്ദ്രശേഖരന്റെ മകനാണ് ഈ ജോസഫ് വിജയ്. ഇയാൾ മാത്രമല്ല, ഒട്ടുമിക്ക സിനിമാ സാംസ്കാരിക മേഖലയിൽപ്പെട്ടവർ ആ ജാതിക്കാരാണ്. നമ്മുടെ നാട്ടിലെ സ്നേഹത്തിന്റെ നിറകുടമായ അച്ചായന്മാരല്ല ഇവർ. മതപരമായ വളരെ അപകടം പിടിച്ചവരാണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതിന് കൊച്ചിയിൽ കളമശ്ശേരിയിൽ പത്തിലധികം പേരെ കൊന്ന ബോംബ് സ്ഫോടനം യഹോവ സാക്ഷികൾ. അവർ ഇവരുടെ മുന്നിൽ ഒന്നുമേയല്ല. കേരളം വിട്ട് കന്യാകുമാരിയിലേക്ക് പോകുമ്പോൾ ആയിരക്കണക്കിന് പള്ളികൾ നമുക്ക് കാണാം. പാസ്റ്റർ പൊന്നയ്യൻ എന്ന രാഹുൽ മിത്ര ഭാരത് ജോഡോ യാത്ര ഓർമ്മിക്കുന്നുണ്ടോ? അയാളാണ് ഇവരുടെ നേതാവ്. അതുകൊണ്ടാണ് നാൽപ്പതിലധികം ജീവൻ കരൂരിൽ ചവിട്ടിയരയ്ക്കപ്പെട്ടിട്ടും കോൺഗ്രസുകാർ നിസ്സംഗത പാലിക്കുന്നത്. വീണ്ടും ജോസഫ് വിജയിലേക്ക്. രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് തുടങ്ങേണ്ട പതിനായിരം പേരുടെ യോഗം കറണ്ടില്ല, പോലീസ് വേണ്ട വിധമില്ല എന്ന് പറഞ്ഞ് രാത്രി വരെ കൊണ്ടെത്തിച്ചത് ആരാണ്? ജോസഫ് വിജയ് തന്നെ. അപകടശേഷം വസ്തുനിഷ്ഠമല്ലാത്ത വാർത്തകൾ നൽകി രാത്രി ഏഴു മണി വരെ ചായയും ചോറും വെള്ളവും നൽകാതെ രാത്രിയിൽ അപകടം വരെ വൈകിപ്പിച്ചത് ആരാണ്? അതിന്റെ ഉത്തരവാദി തമിഴ്നാട് ഗവൺമെന്റ് ആണോ? ബി ജെ പി നേതാവ് അണ്ണാമലയാണോ? മാക്സിമം ജനങ്ങൾ പതിനായിരക്കണക്കിന് വന്ന് രാത്രി വരെ കുമിഞ്ഞു മറിയാൻ നിർത്തിയത്, രാത്രി വരെ കാത്തു നിന്നത് ആർക്കു വേണ്ടിയാണ്? ആരാണ് അതിന് ഉത്തരവാദി? സംശയമില്ല, ജോസഫ് വിജയ്. എന്നിട്ട് ഇവൻ അവിടെ യോഗത്തിൽ പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ഇവന്റെ യോഗത്തിൽ ആരും പങ്കെടുക്കാതിരിക്കാൻ ഗവൺമെന്റ് നിയന്ത്രണം കൊണ്ടുവന്നു പോലും. ഒരു സിനിമയ്ക്ക് ഇരുന്നൂറ് കോടി നാനൂറ് കോടി വരെ വാങ്ങുന്നവൻ ജോസഫ് വിജയ്. എന്നിട്ട് സ്വന്തം ഉത്തരവാദിത്തക്കുറവ് മൂലം മരിച്ചവർക്ക് ഇരുപത് ലക്ഷം കൊടുക്കാനാണെങ്കിൽ ഈ ഒരു തിക്കും തിരക്കും യോഗം വൈകിപ്പിച്ച് പാതിരാത്രിയാക്കി ദുരന്തങ്ങൾ വരുത്തിയത് വിജയ് ജോസഫ് സ്വന്തമായി ഒരു പരസ്യം പോലെ മനഃപൂർവ്വം അപകടം സൃഷ്ടിച്ചതാണ് എന്ന് മനസ്സിലാക്കാൻ അരിയാഹാരം മാത്രം കഴിച്ചാൽ മതി. ജോസഫ് വിജയുടെ പേരിൽ നരഹത്യക്ക് കേസെടുക്കുകയാണ് ആദ്യം പരമോന്നത നീതിപീഠം ചെയ്യേണ്ടത്. ജീവൻ പോയ ഓരോരുത്തർക്കും ചുരുങ്ങിയത് ഒരു കോടിയെങ്കിലും കൊടുക്കണം. ഇരുന്നൂറ് കോടി മുതൽ ഒരു സിനിമയ്ക്ക് പ്രതിഫലം വാങ്ങുന്ന ഇവന് നാൽപ്പത് കോടി എന്നത് നിസ്സാരമല്ലേ? ഇനിയെങ്കിലും പാവന സ്നേഹത്തിന്റെ പ്രതീകമായ യേശുക്രിസ്തുവിനെ ആരാധിക്കുന്ന ജോസഫ് വിജയ് മനുഷ്യജീവനുകളെ ബഹുമാനിക്കാനെങ്കിലും പഠിക്കട്ടെ.